പ്ലസ് വൺ അലോട്ട്മെൻറ്റിൻ്റെ റിസൾട്ട് നാളെ പ്രസിദ്ധീകരിക്കുകയാണ്. അപ്പോൾ റിസൾട്ടിനെ കുറിച്ചുള്ള പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ട്രയൽ അലോട്ട്മെൻറ്റ് നിങ്ങൾ ചെക്ക് ചെയ്തതുപോലെ തന്നെയാണ് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൻ്റെ റിസൾട്ടും നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടത്. HSCAP എന്ന വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം കാൻഡിഡേറ്റ് ലോഗിൻ SWS എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വരുന്ന പേജിൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ട് എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം യൂസർ ID, password എന്നിവ കൊടുത്തതിന് ശേഷം ലോഗിൻ ചെയ്യുക. നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ "You have got allotment" എന്ന് കാണും. അലോട്ട്മെൻറ്റ് ലഭിച്ചവർക്ക് അലോട്ട്മെൻറ്റിൻ്റെ പ്രിൻ്റ് എടുക്കാനുള്ള ഓപ്ഷൻസും അവിടെ കാണാം. ഇനി അലോട്ട്മെൻറ്റ് ലഭിക്കാത്തവർ വിഷമിക്കാനില്ല. അടുത്ത അലോട്ട്മെൻറ്റിലും തുടർന്നുള്ള രണ്ട് അലോട്ട്മെൻ്റ് ഉണ്ട്. സെക്കൻഡ് അലോട്ട്മെൻറ്റും അതുപോലെ തേർഡ് അലോട്ട്മെൻറ്റും. ഈ അലോട്ട്മെൻറ്റുകളിൽ നിങ്ങൾക്കും അലോട്ട്മെൻറ്റ് ലഭിക്കും. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ലഭിച്ച എല്ലാ വിദ്യാർത്ഥികളും നിർബന്ധമായും പ്രവേശനം നേടണം. താൽക്കാലികമായോ സ്ഥിരമായോ പ്രവേശനം നേടാം. ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഫസ്റ്റ് ഓപ്ഷൻ ലഭിച്ച വിദ്യാർത്ഥികൾ നിർബന്ധമായും സ്ഥിരപ്രവേശനം നേടണം. ഈ അലോട്ട്മെൻറ്റിൽ അവർ പ്രവേശനം നേടാതിരുന്നാൽ അടുത്ത അലോട്ട്മെൻറ്റ്, തുടർന്നുള്ള അലോട്ട്മെൻറ്റിലൊന്നും ഇവരെ പരിഗണിക്കില്ല. അത് മാത്രമല്ല, ഇവർ അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ നിന്ന് പുറത്താകുകയും ചെയ്യും. ഇനി അലോട്ട്മെൻറ്റ് ലഭിക്കുന്നവർക്ക് ഫസ്റ്റ് ഓപ്ഷന് താഴെയുള്ള ഓപ്ഷൻസ് ആണ് ലഭിക്കുന്നതെങ്കിൽ അവർക്ക് താൽക്കാലിക പ്രവേശനം നേടാം. വേണമെങ്കിൽ സ്ഥിരപ്രവേശനം നേടാം, അല്ലെങ്കിൽ താൽക്കാലിക പ്രവേശനം നേടാം. എല്ലാ സർട്ടിഫിക്കറ്റുകളും ഇതിനും ഹാജരാക്കേണ്ടതുണ്ട്. എന്തൊക്കെ സർട്ടിഫിക്കറ്റുകളാണെന്ന് വീഡിയോയുടെ അവസാനം പറയാം. അഡ്മിഷൻ സമയത്ത് നിങ്ങൾ അടയ്ക്കേണ്ട ഫീസിനെ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ അലോട്ട്മെൻറ്റ് ലെറ്ററിൽ ലഭ്യമാണ്. പ്രവേശന സമയത്ത് സ്കൂളിൽ നേരിട്ട് ഫീസ് നൽകിയാൽ മതി. ഓരോ കോമ്പിനേഷനും വ്യത്യസ്ത ഫീസാണ് ഈടാക്കുന്നത്. ഫീസിനോടൊപ്പം എക്സ്ട്രാ ഫീസായിട്ട് PTA membership fee 100 രൂപ, അതുപോലെ PTA donation 400 രൂപ, ഇത്രയും കൂടി അടയ്ക്കേണ്ടതാണ്. അതേസമയം SC, ST, OEC കുട്ടികൾക്ക് ആപ്ലിക്കേഷൻ ഫീസും അതുപോലെ കോഷൻ ഡിപ്പോസിറ്റും മാത്രം അടച്ചാൽ മതി. ഒന്നാമത്തെ ഓപ്ഷൻ അല്ലാതെ താഴെയുള്ള ഓപ്ഷൻസ് കിട്ടിയവർക്ക് താൽക്കാലിക പ്രവേശനം എടുത്ത് അടുത്ത അലോട്ട്മെൻറ്റിന് വേണ്ടി കാത്തിരിക്കാം. ഇപ്പോൾ താൽക്കാലിക പ്രവേശനം എടുത്തവർക്ക് ചിലപ്പോൾ അഞ്ചാമത്തെയോ അല്ലെങ്കിൽ ആറാമത്തെയോ ഓപ്ഷൻസ് ഒക്കെ ആയിരിക്കും കിട്ടിയിട്ടുണ്ടാവുക. അങ്ങനെ അതിന് മുമ്പുള്ള ഏതെങ്കിലും ഹയർ ഓപ്ഷൻസിൽ ഏതെങ്കിലും വേണ്ടാത്ത ഓപ്ഷൻ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് സ്കൂളിൽ നിന്ന് നിങ്ങൾക്കൊരു ഫോം തരും, ഹയർ ഓപ്ഷൻ ക്യാൻസലേഷൻ ഫോം. അത് പൂരിപ്പിച്ച് സ്കൂളിൽ നൽകണം. അങ്ങനെയാണെങ്കിൽ ആ വേണ്ടാത്ത ഹയർ ഓപ്ഷൻ ക്യാൻസലായി പോകും. വേണ്ടാത്ത ഹയർ ഓപ്ഷൻസ് നിലനിൽക്കുന്നുണ്ടെങ്കിൽ മാത്രം അങ്ങനെ ചെയ്താൽ മതി.
ഇനി ഈ കുട്ടികൾ താൽക്കാലിക പ്രവേശനം എടുക്കാതെ സ്ഥിരപ്രവേശനം തന്നെയാണ് എടുക്കുന്നതെങ്കിൽ മറ്റുള്ള ഓപ്ഷൻസൊക്കെ ക്യാൻസലായി പോകും. ഇപ്പോഴത്തെ സ്കൂളിൽ സ്ഥിരമാവുകയും ചെയ്യും. ഇനി പ്രവേശനം നേടാൻ ആവശ്യമുള്ള രേഖകൾ എന്തൊക്കെയാണെന്ന് പറയാം. കാൻഡിഡേറ്റ് ലോഗിൽ നിന്നും ലഭിക്കുന്ന 2 പേജുള്ള അലോട്ട്മെൻറ്റ് ലെറ്റർ, അതുപോലെ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, അതായത് നിങ്ങളുടെ SSLC certificate അല്ലെങ്കിൽ മാർക്ക് ലിസ്റ്റ്, അതുപോലെ തന്നെ TC, അതുപോലെ കോൺടാക്ട് സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ ബോണസ് ആൻഡ് ടൈ ബ്രേക്കിംഗ് ആനുകൂല്യങ്ങൾ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അവയുടെ രേഖകൾ എന്നിവ ഇവയുടെ ഒറിജിനൽ തന്നെ ഹാജരാക്കണം. താൽക്കാലിക പ്രവേശനം നേടുന്നവരുടെയും സർട്ടിഫിക്കറ്റുകൾ സ്കൂളുകളിൽ സൂക്ഷിക്കും. അലോട്ട്മെൻറ്റിൽ ഇവർക്ക് ഇതിന് മുകളിലുള്ള ഓപ്ഷൻസ് ലഭിക്കുകയാണെങ്കിൽ അവർക്ക് ഈ സ്കൂളിൽ നിന്ന് സർട്ടിഫിക്കറ്റ് വാങ്ങി പുതിയ സ്കൂളിൽ ചേരാവുന്നതാണ്. അതുപോലെ തന്നെ SSLC certificate ലഭിക്കാത്തവർ റേഷൻ കാർഡ് കൂടെ വയ്ക്കുന്നത് നന്നായിരിക്കും എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആധാർ കയ്യിൽ കരുതുക. ആധാറിൻ്റെ കോപ്പി ആവശ്യമാണ്. വൺ അഡ്മിഷന് എന്തൊക്കെ രേഖകളാണ് വേണ്ടതെന്ന് കൃത്യമായ വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.